മാവോ മാവാ ആ
അത്ര പെട്ടെന്ന് വന്നാടേ.
സാധനം കിട്ടി.
ഇതെന്ത് വയ്ക്കുമല്ലേ? എടാ ഇവിടെ പശുവൊന്നുമില്ല.
അയ്യോ വയ്ക്കുമല്ലോ മാമ, ഇത് മറ്റേ ഇവിടെ കൂണൊക്കെ കൃഷി ചെയ്യുന്ന മറ്റേ ബെഡ്, വൈക്കോൽ ബെഡ്.
ഇത് ഇതെന്ത് ചെയ്യണം? അത് ഇത് ഇതെന്ത് ചെയ്യണം?
ഇത് നമ്മൾ ഇരുട്ട് റൂമിൽ എവിടെയും കൊണ്ടുവച്ചിട്ട് വിത്തൊക്കെ പാകിയിട്ടുണ്ട്, വെള്ളമോടെ തളിച്ചു കൊടുത്താൽ മതി, സാധനങ്ങൾ വളർന്നോളും.
ഷേ, അത്രേ ഉള്ളല്ലേ?
ആ
ഒഴിക്കാ വളമെടുക്ക, ഒഴിക്കാ വളമെടുക്ക. കൊള്ളാം കേട്ടാ പരിപാടി.
ആ പിന്നെ ഒരു കാര്യം, ഈ കീടങ്ങളൊന്നും വരാൻ നോക്കി വേണം.
അതിന് നീ ഇവിടെ ഉണ്ടല്ലോ.
അയ്യോ ഞാനല്ല, മറ്റേ കീടനാശിനികളെ.
പിന്നെ ഓ അത്
ആ അതൊന്നും വരാൻ നോക്കിക്കോളാം.
അല്ല, അതിന് നമ്മൾ എന്തോ ചെയ്യണം?
അത് നമ്മളെ മറ്റേ
ഏ
അയ്യ മറ്റേ വീട്ടിലൊക്കെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കണ ഒരു സാധനം ഉണ്ടല്ലേ, മുളകല്ല, മറ്റേ മറ്റേ വെളുത്ത
മുളകാ? പിന്നെ ഉപ്പ്.
ഉപ്പല്ല, മറ്റേ ചതക്കണ സാധനം.
പിന്നെ എന്തോടാ ചതയ്ക്കുന്ന സാധനം?
ആ അയ്യോ ഇവിടെ നമ്മൾ പനി വരാൻ വേണ്ടി കഷത്തൊക്കെ വെക്കൂലേ, വെളുത്തുള്ളി, അത് ചതച്ച അതിന്റെ മിശ്രം കലക്കി ഒഴിച്ചു കൊടുത്താൽ മതി.
അത് ഏ ഓ വെളുത്തുള്ളി. ആ വെളുത്തുള്ളി. അയ്യോ അത്രേ ഉള്ള സിമ്പിൾ പരിപാടിയല്ലേ?
ഓ സിമ്പിൾ പരിപാടി.
അത് കൊള്ളാം കേട്ടോ. ഡേയ് നീ സുഭേഷ് ഉണ്ടൊന്നുമല്ല, കാര്യപ്രാപ്തിയൊക്കെ ഉണ്ടല്ലേ?
Thank you ആവാ. ഇതെവിടെ വയ്ക്കണം?
ഇതിവിടെ വെച്ചാ പോരെ?
അല്ല ഇത് ഇരുട്ടത്ത് വെക്കണം, എന്നാൽ നല്ല വിളയൊക്കെ കിട്ടൂലേ?
ഇരുട്ടത്ത് വെച്ചാ ആണാ?
ആ
എന്നാ പിന്നെ നേരത്തെ പറയട്ടെ. നീ നമുക്ക് ഇരുട്ടത്ത് കൊണ്ട് വെക്കാം, സെറ്റപ്പ് ആക്കി തരാം ഞാൻ കേട്ടാ.
ആ ആ ഓ
പറ്റിയ സ്ഥലം ഞാൻ കാണിച്ചു തരാം, സൂക്ഷിച്ചു വരണേ. ആ വേണ്ട, ആ ഇവിടെ വെച്ചു, ഇവിടെ വെച്ചു.
ഇവിടെ കേട്ടാ.
ഇവിടെ ഇവിടെ അത്യാവശ്യം നല്ല ഇരുട്ടൊക്കെ ഇല്ലേ?
ആ ആ കുറച്ചുകൂടെ ഇരുട്ട് വേണം.
ഏ അത് നമുക്ക് സെറ്റ് ചെയ്യാം. ദാ ഇത് കണ്ട, ആ പൈപ്പ്, ആ ഓസ് ഇങ്ങനെ വെച്ച് വെള്ളം അടിച്ചു കൊടുക്കാൻ പറ്റും.
ഓസ് ഓസ് മാമ അങ്ങനെയൊന്നും ചെയ്യല്, നമ്മള് ബാർബർ ഷോപ്പിൽ കിട്ടൂലേ മറ്റേ മറ്റേ സ്പ്രേ ഇല്ലേ, അത് വെച്ച് നനച്ചു കൊടുക്കാവൂ.
എളുപ്പമല്ലേ? ഓസ് വെച്ച് വെള്ളം അടിച്ചു കൊടുക്കാൻ പറ്റും. ആರು ഷോപ്പാ? ആ അത്രേ ഉള്ളല്ലേ?
ആ അത്രേ ഉള്ളൂ.
ഞാൻ വിചാരിച്ചു ഓസ് വെച്ച് രാവിലെ വൈകുന്നേരം അടിച്ചു കൊടുക്കണമെന്ന്.
ഉം അങ്ങനെ അടിച്ചു കൊടുത്താലേ ഇതെല്ലാം കൂടെ അങ്ങ് ചീഞ്ഞങ്ങ് പോവും.
ഏ അയ്യോ എന്നാ അത് വേണ്ട.
ആ പിന്നെ ഈ പരീക്ഷണാടിസ്ഥാനത്തെ അഞ്ചെണ്ണമാണ് കിട്ടിയിരിക്കണ.
ആ
ഇതുപോലെ സക്സസ് ഇരുപതെണ്ണം കിട്ടും.
ഒന്ന് രണ്ട് മൂന്ന് നാല്, എടേ നാലല്ലേ ഉള്ളു ഇതില്.
നാലാ?
ആ അഞ്ചെണ്ണം എന്ന് പറഞ്ഞതാ.
അയ്യോ ഇല്ല മാ, ഞാൻ മറ്റേ നാരങ്ങ വെള്ളം കുടിക്കാൻ അവിടെ കൊണ്ട് മറന്നു വെച്ചിട്ടൊന്ന്.
എടേ നീ കൊണ്ട് മറിച്ച് വിറ്റാടാ, എന്നെ കാശ് കളഞ്ഞാ അവിടെ കൊണ്ട് കൊടുത്താ. എടാ എടാ പോയി എടുത്തിട്ട് ഇവിടെ ആരെങ്കിലും എടുത്തോട്ട് പോവും അത്. ആ വേഗം പോയിട്ടോ.
ഞാൻ പോയിട്ട് വരാം മാമ, ഇതെല്ലാം സെറ്റ് ചെയ്യില്ലേ?
ആ ഇനി എന്തോ സെറ്റ് ചെയ്യാൻ.
ഞാൻ പോയിട്ട് വരാം.
യോ ഈ ചെറുക്കനാണല്ലോ കാര്യപ്രാപ്തി ഉണ്ടെന്ന് പറഞ്ഞത്. ഇതിനിപ്പോ എങ്ങനെ സെറ്റ് ചെയ്യാൻ ഇത്? ഇങ്ങനെ വെച്ചാ മതിയല്ലേ? കുറച്ചുകൂടെ ഇരുട്ടാക്കാം. ഉം ആ സെറ്റ്.
ഇച്ചിരി ചമ്മന്തി തരട്ടെ?
പപ്പടം കാച്ചില്ലേ?
ഇല്ല.
ഡേയ് നീ വാ.
ആ ബാ, ഇരിക്കടാ.
എന്തിനാ നിനക്കൊരു നിരാശഭാവം? കപ്പൽ മുങ്ങിയാ?
ഇല്ല, ഒരു റെയ്ഡിന് പോയത് മാമ, നടന്നില്ല.
ആ
എന്തിനാ?
അത് ഈ മയക്കുമരുന്നിൻ്റെ നമ്മൾ ചെന്നപ്പോഴത്തേക്ക് അവന്മാർ മുങ്ങിക്കളഞ്ഞു.
ആ മുങ്ങിക്കളഞ്ഞല്ലേ? നിങ്ങൾ ചെല്ലണം വരെ അമ്മമാരറിഞ്ഞാണ്, അതാണ് മുങ്ങിയത്.
അതങ്ങനെയല്ല മാമ, ഞാൻ ചെല്ലാൻ താമസിച്ചുകൊണ്ടാണ് റെയ്ഡ് താമസിച്ചാണ് സി എസ് ആർ പറഞ്ഞത്. എനിക്കാണെങ്കിൽ നല്ല വഴക്കം കിട്ടി.
എടാ, നീ അതിനെ ഇവിടുന്ന് ധൃതി പിടിച്ച് പോയതല്ലേ, എന്നിട്ട് ലേറ്റ് ആയോ?
ലേറ്റ് അങ്ങനെയല്ല അപ്പച്ചി, ഞാൻ ഇവിടെ നിന്ന് ഇവിടുത്തെ ജംഗ്ഷനിൽ പോയി നിന്ന് ജംഗ്ഷനിൽ നിൽക്കുകയാണ് പറഞ്ഞത്.
ആ ആ
പക്ഷെ അവരപ്പുറം ജംഗ്ഷൻ വഴിയാണ് പോയത്. പിന്നെ ഞാൻ അവിടെ ഓടി പിടിച്ച് പോയപ്പോഴത്തേക്കും താമസിച്ചു.
എടാ മരുമോനെ, ഇങ്ങനത്തുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോ കാര്യങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിട്ടൊക്കെ പോണ്ടേ?
അല്ല മാമ, ഇത് ഇത്ര ഇൻഫർമേഷനെ തരുള്ളൂ, വളരെ കുറച്ച് ഇൻഫർമേഷനെ തരുള്ളൂ.
എന്നാലും നമ്മുടെ നാട്ടിൽ ആരുടെ ഈ മയക്ക് വരുന്ന വെച്ചൂടൊക്കെ?
അത് നമ്മളെ നാട്ടിൽ വെളിയിൽ നിന്ന് വന്നവന്മാരാണെന്നാണ്, വരുത്തന്മാരാണിത്.
ആണോ? എവിടെ ഉള്ളവന്മാര്?
ഇവിടെ ഇവിടെ ഉള്ളതല്ല, അതാണ് ഞാൻ പറഞ്ഞത്, വെളിയിൽ നിന്ന് വന്നവന്മാരാണ്. അവന്മാർ ഇവിടെ ഒരു നേഴ്സറിയും മറ്റേ ചെടി വിൽപ്പനയൊക്കെ ആയിട്ട് നിന്ന് അതിൻ്റെ കൂടെ ഈ ലഹരി സാധനം കൂടെ വിറ്റോണ്ടിരുന്നു.
ആ എന്നിട്ട് നിങ്ങൾ അത് പരിശോധിച്ചില്ലേ?
അതൊരു പരിശോധിച്ച് അപ്പോൾ കുറേ വാഴയുടെ തൈയും കുറേ ആന്തൂറിയവും കുറേ ഇൻഡോർ പ്ലാന്റും കുറച്ച് റോസാ തൈയൊക്കെ അവിടെ ഇരിക്കുന്നു.
ആ
അല്ലാതെ ഒന്നും കിട്ടിയില്ല.
എടാ, എങ്കി അത് വല്ല കള്ളക്കേസും ആയിരിക്കൂടാ.
കള്ളക്കേസൊന്നും അല്ല അപ്പച്ചി, കള്ളക്കേസാണെങ്കിൽ ഇവന്മാർ നമ്മൾ ചെന്നപ്പോൾ മുങ്ങിക്കളഞ്ഞല്ലേ. ഇവന്മാർ മുങ്ങിക്കളയോ മാ എങ്കിൽ
അത് പിന്നെ പോലീസുകാരെ കണ്ട ആരാലും പേടിച്ചോടൂലേ? ഓടും.
ഓടട്ട്, അവന്മാർ എത്ര പേര് ഓടും നമ്മൾ നോക്കുക തന്നെ. സി എസ് ആർ പറഞ്ഞ് ഈ കേസ് അങ്ങനെ വിടാനും നമ്മൾ ഉദ്ദേശിച്ചിട്ടില്ല. അവന്മാരെ കൈ കിട്ടണമെന്നുണ്ടല്ലേ നട്ടല് വെള്ളമൊക്കെ ഇടിച്ച്. ആ നോക്കിക്കോ.
എടാ, നീ ഏതായാലും ഇരിക്കേ, ഏ വല്ല ഞാൻ പ്ലേറ്റ് എടുത്തോണ്ട് വരാം.
വേണ്ട അപ്പച്ചി, ഞാൻ പോണം.
അയ്യോ കഴിച്ചിട്ട് പോടാ, നല്ല കൂൺകറിയുണ്ട്. എൻ്റെ അപ്പച്ചിയെ ഇത്രയും കാലം ഉണ്ടാക്കിയത് ഏറ്റവും നല്ല കറിയാ, വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ.
എന്നാലും വേണ്ട അമ്മ, ഞാൻ പോണം, ഭയങ്കര ക്ഷീണം, ഞാൻ ഒന്ന് കിടക്കട്ടെ.
നീ എന്തിനാ എന്നെ തുറിച്ചു നോക്കണത്? ഞാൻ അവൻ കഴിക്കാൻ വേണ്ടി ഇച്ചിരി ആലങ്കാരികമായിട്ട് പറഞ്ഞതല്ലേ.
വല്ലപ്പോഴും കിട്ടും. ഓ ആയിക്കോട്ടെ, എന്നാ ഇടട്ടെ കൂൺ.
ആ കുറച്ചുകൂടെ നോക്കി.
ഉം.
അതെ, ഇത് കൊള്ളാന്ന് പറഞ്ഞിട്ട് ഇതിന് സ്ഥിരം പരിപാടി ആക്കണ്ട കേട്ടാ.
എപ്പോഴും അങ്ങനെ ഇവിടെ കൂൺ കിട്ടത്തില്ലല്ലോ.
ഓ പറഞ്ഞതന്നേ ഉള്ളൂ.
ആ കഴിക്ക്.
ആ.